അവളെന്നെ ഇട്ടിട്ട് പോയാ ഞാൻ ഈ വെള്ളം അടിച്ച് മരിക്കുമെന്ന് അവൾ വിചാരിച്ച.
ആദ്യം നീ അടി, ഇനി പറ.
സത്യം പറഞ്ഞാ വൈഷ്ണവിയെ പോലൊരു പെണ്ണിനെ കിട്ടാൻ പാടാ. പക്ഷെ എനിക്ക് അവളെ വേണമെന്നൊന്നുമില്ല.
അതുകൂടെ എടുത്തം കൊടുത്തേടാ. ഇനിയൊന്ന് പറഞ്ഞേ.
എനിക്ക് അവളില്ലാതെ പറ്റൂലടാ.
ഇതും കൂടെ ഒന്ന് അടിച്ച്.
ഡാ, നിനക്കെന്തടാ?
അല്ല, അടുത്ത ഏത് കഥാപാത്രം അറിയാനാ.
I want to dance. എനിക്കിതൊന്ന് ആഘോഷിക്കണം.
എങ്ങനെ?
കരഞ്ഞ് എനിക്കൊന്ന് ഉല്ലസിക്കണം.
ഒരു സാധനമുണ്ട്. ആ ആ
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി
ഇതിനെങ്ങനെയാടാ ഞാൻ കരഞ്ഞ് ഡാൻസ് കളിക്കുന്നേ?
ഓ, എന്നാ ഫീലുള്ള ഇട്ടുതരാം.
തരാം. ഛം ഛം ചമക്ക് ഛം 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 ചമക്ക് ഛം ഛം ഛം.
പറ്റുന്നില്ലടാ.
ആ, എന്നാ എന്നാ കരഞ്ഞു മെഴുകിക്കോ.
കുമാർ.
ഓക്കേ,
ഭാര്യ.
ഇവിടുത്തെ ഭാര്യയല്ല, അപ്പുറത്തെ ഫ്ലാറ്റിലൊന്ന് ചോദിച്ചു നോക്ക്.
ഇതായത് എൻ്റെ ഭാര്യയാന്ന്.
നല്ല രസമുണ്ട്.
നിങ്ങളിവിടെ എന്തൊരു ബഹളമാണ് കാണിക്കുന്നത്? അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള ആർക്കും ഉറങ്ങണ്ടേ?
അതിന് ഞങ്ങൾ ധാരാട്ട് പാട്ടിട്ട് കൊടുക്കണോ?
ഹലോ ഹലോ ഹലോ, ഈ ഫ്ലാറ്റിലെ പ്രസിഡന്റ് ആരെന്നറിയോ?
ഇന്ത്യൻ പ്രസിഡന്റിനെ അറിയാം.
നീ അവിടെ തന്നെ എവിടെയും.
Kumar, this guys are literally screaming, idiots.
ആ യാ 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 യാ
സംഭവം അവനും മനസ്സിലായില്ല ഏട്ടാ. ഇത് ഞങ്ങൾ കാശ് കൊടുക്കുന്ന ഫ്ലാറ്റ്, ഞങ്ങളിവിടെ ബഹളം വെക്കും, വേണേ ഡാൻസ് കളിക്കും.
ഏ, ചിലപ്പം പാട്ടും പാടും.
അന്തു
അതെ, ഇവിടെ കുടുംബത്തിൽ പിറന്നവരാ താമസിക്കുന്നത്.
എന്നാ പിന്നെ നീ എന്താ ഫ്ലാറ്റിൽ താമസിക്കുന്ന? പോയി കുടുംബത്തേറ.
Enough.
മനാഫെ വിളിക്കുന്നറ, എന്തോ പറയണമെന്ന്.
ഓ, എന്താ Bro
Not Manaf, it's enough.
വിളിച്ചു വരുത്തി കളിയാക്കുന്നോടാ?
Hey, you touch my husband, I will show you.
I will show you.
എന്താച്ചാ?
നീ ഭയങ്കര ഷോ എന്ന്.
അയ്യോ കുമു,
സ്വന്തം കുടുംബത്തെ കാര്യം നോക്കടാ.
ആ, അതല്ലേ.
എന്നെ പേരിന്താൽ അതിറാ ബ്രേക്കപ്പിന്റെ ഇടയ്ക്ക് അവന്റെ.
Ugly fellow.
Don't worry Kumu, അടിച്ചത് ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
റിയലി?
യാ,
നാളെ തന്നെ അസോസിയേഷനെ കാണിക്കണം. Show me.
ആ ദാണ്ടേ.
Not Manaf, it's enough.
വിളിച്ചു വരുത്തി കളിയാക്കുന്നോടാ.
ബാക്ക് ക്യാമറ ഓണാക്കാൻ മറന്നുപോയി.
ഇത് നീ പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ.
നാളെ വന്ന് ഒന്നും കൂടി എടുത്താലോ കുമു?
ഉം, ഗുമ ഗുമാന്ന് കിട്ടും. ബാബാ.
വേദന ഉണ്ടോ?
ഇല്ല, സൗണ്ടേ ഉള്ളായിരുന്നു.